Hello my dear loves, triple three the Empress of ടാരോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ മനസ്സിലെ ഒരാഗ്രഹം മുൻനിർത്തിയുള്ള ഒരു റീഡിംഗ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു മാനിഫെസ്റ്റേഷൻ വീഡിയോ എന്നൊക്കെ പറയാം. കാരണം ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിലെ ഒരാഗ്രഹം നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഈ ഒരു റീഡിങ് കാണണം. വളരെ പോസിറ്റീവായിട്ടിരുന്ന് വേണം ഈ ഒരു റീഡിങ് കാണാനായിട്ട് ശ്രമിക്കേണ്ടത്. നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരിക്കും. എന്താഗ്രഹമാണോ പെട്ടെന്ന് ഒരു കാര്യം നടന്ന് കിട്ടണം, നമുക്കൊരു പ്രയോറിറ്റി കാണുമല്ലോ, ഈ ഒരു ആഗ്രഹം എനിക്ക് ഏറ്റവും വേഗത്തിൽ നടന്ന് കിട്ടണം. അപ്പോൾ അങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഈ ഒരു റീഡിങ് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്കതൊന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്തെടുക്കാനായിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഏറ്റവും വേഗത്തിൽ അത് എത്തിച്ചേരാനായിട്ടുള്ള എന്ത് ഗൈഡൻസ് ആണ് ഡിവൈന് നിങ്ങൾക്ക് തരാനുള്ളത്, ഏറ്റവും വേഗത്തിൽ നിങ്ങൾക്കത് അട്രാക്റ്റ് ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അപ്പോൾ അങ്ങനെ ഒരു റീഡിംഗ് ആണ് ഇവിടെ. അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു റീഡിംഗ് എപ്പോഴാണോ എത്തുന്നത് ആ ഒരു സമയം നിങ്ങളുടെ മൈൻഡിലുള്ള നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാഗ്രഹം മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് വളരെ പോസിറ്റീവ് റിലാക്സ്ഡ് ആയിട്ടിരുന്ന് ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു റീഡിങ്ങിൽ വരുന്ന പോസിറ്റീവ് എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് ക്ലെയിം ചെയ്യുക. കമൻറ്റിലൂടെ ക്ലെയിം ചെയ്തും നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾ അട്രാക്റ്റ് ചെയ്തെടുക്കുക. ഓക്കെ, നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്ന എനർജി മാത്രം നിങ്ങളിലേക്ക് കണക്ട് ചെയ്ത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം കണക്ട് ചെയ്തെടുക്കുക. കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവരുടെയും എനർജിയുമായിട്ടും കണക്ട് ചെയ്തിട്ടുള്ളൊരു റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും റെസനേറ്റ് ആകണം എന്നില്ല. അപ്പോൾ നിങ്ങളുടെ മൈൻഡിലേക്ക് ആ ഒരു ആഗ്രഹം കൊണ്ടുവന്ന് അത് സഫലമാകും എന്നുള്ളൊരു പോസിറ്റീവ് എനർജിയോട് കൂടിയിട്ട് തന്നെ നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ thank you so much, ഒരുപാട് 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 നന്ദി നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർ. അങ്ങനെ നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അവിടെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അപ്പോൾ വളരെ പോസിറ്റീവായിരുന്നുകൊണ്ട് ഈ ഒരു റീഡിംഗ് കാണുക, പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഇത്രയും കാർഡ്സാണ് നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു എനർജി ഇവിടെ കാണുന്നത് നിങ്ങളിലേറെ പേരും നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരെയാണ് ഇവിടെ കാണുന്നത്. പുതിയൊരു ജേർണി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഏറെ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിവിടെ കാണുന്നത് കൂടുതലും ഇവിടെ ഒരു കിങ് ഓഫ് വാൻസിൻ്റെയും ക്യൂൺ ഓഫ് വാൻസിൻ്റെയും എനർജി വന്നിട്ടുണ്ട്. ഒരു മാച്ചിങ് ആയിട്ടുള്ള എനർജി വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളിൽ ഒരുപാട് പേരും ഏറെ ആഗ്രഹത്തോട് കൂടിയിട്ട് ഒരു റൊമാൻറ്റിക് relationship സ്റ്റാർട്ട് ചെയ്യാനായിട്ട്, അതല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയൊരു വ്യക്തിയെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഒരാളോട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ട്, വളരെ തീവ്രമായിട്ടുള്ള ഒരു ഇഷ്ടം, നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ അറിയിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ നിങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരോടത് തുറന്നു പറയാനും അവരോട് ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാനുമൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സമയമാണ്. ആ ഒരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ തൊഴിൽ സംബന്ധമായിട്ട് വിദേശത്ത് പോകാനുള്ള ഒരു എനർജി, ഇവിടെ തൊഴിൽ സംബന്ധമായിട്ടും സാമ്പത്തികപരമായിട്ടുമുള്ള കാര്യങ്ങൾ ആഗ്രഹിച്ച് ഈ ഒരു റീഡിങ് കാണുന്ന വ്യക്തികളുണ്ട്. തൊഴിലിൽ ഒരു അഭിവൃദ്ധി ആഗ്രഹിക്കുന്നുണ്ട്, പുതിയൊരു ജോബ് ഓഫറൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്ന വ്യക്തികളുണ്ട്. എന്നത് നിങ്ങൾ വിദേശ രാജ്യത്ത് പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. ജോലി സംബന്ധമായിട്ട് നിങ്ങൾ വിദേശ രാജ്യത്ത് പോകാനായിട്ടും അവിടെ ചെന്ന് നിങ്ങളുടെ ഫാമിലിയുമായിട്ട് നിങ്ങൾ സെറ്റിൽഡ് ആകണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഈ ഒരു റീഡിങ് ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫാമിലിയുമായിട്ട് അവിടെ സെറ്റിൽഡായി നല്ല രീതിയിൽ ഫിനാൻഷ്യലി നല്ല ഒരു അബണ്ടൻസിലേക്കൊക്കെ എത്തിച്ചേരണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ഒരു എനർജി ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ഏത് ആഗ്രഹത്തോടു കൂടിയിട്ടാണോ ഇപ്പോൾ ഈ ഒരു ഈ ഒരു റീഡിങ് കാണുന്നത്, നിങ്ങളുടെ ജോലി ഇവിടെ കാണുന്നുണ്ട്, നല്ലൊരു relationship, സി ആ ഒരു relationship നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് സ്ഥിരമായിട്ട് കൊണ്ട് നിലനിൽക്കുന്ന രീതിയിലുള്ള കാര്യമാണ് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്. എന്ത് കാര്യമാണോ ഇവിടെ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് സ്ഥിരതയോട് കൂടിയിട്ട് പെർമനൻ്റ് ആയിട്ട് വേണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് തന്നെയാണ് നിങ്ങൾ ഇവിടെ ഈ ഒരു റീഡിങ് കാണുന്നത്. അപ്പം നിങ്ങളിപ്പോൾ എന്ത് കാര്യമാണോ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ ആ ഒരു ജേർണി, ആ ഒരു പുതിയ ഫേസിലേക്ക് നിങ്ങൾ എൻട്രി ചെയ്തിട്ടുണ്ട്. ആ ഒരു ജേർണി നിങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങളുടെ മൈൻഡിൽ ക്ലിയർ ആയിട്ടിപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ളൊരു ആഗ്രഹം സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ട്. അതിനുവേണ്ടി പ്ലാൻ ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ പ്ലാനിങ്ങിൽ നിൽക്കുന്ന ഒരു സമയമാണ് നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുന്നത്. അങ്ങനെ ഒരു ഉറച്ച തീരുമാനത്തോടെ നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് അങ്ങനെ ഒരു ഉറച്ച തീരുമാനം വന്നിട്ടുണ്ട്. ഞാനിനി എന്താണ് ഇവിടെ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ ഒരു ഘട്ടത്തിലേക്ക് പോകാനായിട്ട് ഞാൻ എന്തൊക്കെ ആക്ഷനാണ് എടുക്കേണ്ടത് എന്നൊക്കെയുള്ളൊരു പ്ലാനിങ്ങോ ചിന്തകളോ ഒക്കെ നിങ്ങളെ ഇപ്പം നിങ്ങൾ അങ്ങനെയുള്ള ചിന്തകളൊക്കെ നിങ്ങളുടെ മൈൻഡിൽ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആഗ്രഹം മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു ആഗ്രഹം അട്രാക്റ്റ് ചെയ്തെടുക്കാനായിട്ട് നിങ്ങളിപ്പോൾ ഈ ഒരു റീഡിങ് കാണുമ്പോൾ ഇവിടെ കാണുന്ന എനർജി എന്ന് പറയുന്നത് ആ ഒരു ആ ഒരു അട്രാക്ഷൻ പവറോട് കൂടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു മാനിഫെസ്റ്റേഷൻ പവറോട് കൂടിയിട്ട് നിങ്ങളിങ്ങനെ നിൽക്കുകയാണ്. നിങ്ങൾ ആ സ്വപ്നത്തിലേക്ക് തന്നെ ഇവിടെ ക്യൂൻ ഓഫ് വാൻസിൻ്റെ എനർജിയും കിങ് ഓഫ് വാൻസിൻ്റെ എനർജിയും ഒക്കെ കാണുന്നത് ആ ഒരു സ്വപ്നത്തിലേക്ക് നിങ്ങൾ ദീർഘദൂരത്തേക്ക് ദീർഘമായിട്ട് അതിൻ്റെ ഫ്യൂച്ചറിലേക്കൊക്കെ നിങ്ങളിപ്പം ചിന്തിക്കുന്നുണ്ട്. ആ ഒരു ഫ്യൂച്ചറും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ നോക്കി കാണുന്നുണ്ട്.
ഈ ഒരു ആഗ്രഹം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. കാരണം ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്നത്. ടോപ്പ് ഓഫ് the ഡെക്കിൽ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു റീഡിങ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ആഗ്രഹം തീവ്രമായിട്ട് വ്യക്തമായിട്ട് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ നിങ്ങളുടെ ലൈഫിലേക്ക്, നിങ്ങളിപ്പോൾ കാണുന്ന സ്വപ്നത്തെ നിങ്ങളുടെ ലൈഫിലേക്ക് യാഥാർത്ഥ്യമാക്കി കൊണ്ടുവരാനുള്ളൊരു പവർ ഇവിടെ കാണുന്നുണ്ട്. കാരണം ഈ ഒരു ആഗ്രഹം എന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്വപ്നമായിട്ടല്ല നിലനിൽക്കാൻ പോകുന്നത്, അത് യാഥാർത്ഥ്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തും എന്നുള്ളതാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ആഗ്രഹം ഏറ്റവും വേഗത്തിൽ മാനിഫെസ്റ്റ് ചെയ്ത് അട്രാക്ട് ചെയ്ത് നിങ്ങളിലേക്ക് എടുക്കാനായിട്ട് നിങ്ങളിപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയും ടെമ്പറൻസ് എനർജിയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എനർജിയുമായിട്ട് നിങ്ങളൊന്ന് കണക്റ്റഡായി ഇരിക്കാനായിട്ട് ഇവിടെ പറയുന്നുണ്ട്. നിങ്ങളുടെ എനർജി ചെക്ക് ചെയ്യാനായിട്ടാണ് ഇവിടെ പറയുന്നത്. അതായത് നിങ്ങളിലേറെ പേരും ഇപ്പോൾ ഒരുപാട് നിരാശയോട് കൂടിയിട്ട് നിൽക്കുന്നുണ്ട്. അതായത് ഈ ഒരു ആഗ്രഹം സഫലമാകുമോ, അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു പ്ലാൻ നടക്കുമോ, ഇതെൻ്റെ ജീവിതത്തിലേക്ക് യാഥാർത്ഥ്യത്തിൽ എന്നിലേക്ക് എത്തിച്ചേരുമോ എന്നൊക്കെയുള്ളൊരു സംശയത്തോട് കൂടിയിട്ട് നിങ്ങൾ നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെയുള്ള നിരാശകളുണ്ട് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ, അതല്ലെങ്കിൽ നിങ്ങൾ മുന്നേ ആഗ്രഹിച്ചിട്ടുള്ള കാര്യം എങ്ങാനും നിങ്ങൾക്ക് കിട്ടാതെ പോയിട്ടുള്ളതിൽ അതിലേക്കാണ് നിങ്ങളുടെ കൂടുതൽ ശ്രദ്ധയും ഇപ്പോൾ പോയിരിക്കുന്നതെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആവശ്യമില്ലാതെ കുറേ കാര്യങ്ങൾ ഓർത്ത് തല പുണ്ണാക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെ ഇപ്പോൾ പോകുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ മാറ്റാനായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കാതെ പോയി, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ ചില അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ നല്ലൊരു സമയം നിങ്ങളുടെ ലൈഫിലെ നല്ലൊരു സമയം നിങ്ങൾക്ക് കഴിഞ്ഞു പോയി, ഇപ്പോൾ നിങ്ങളുടെ നല്ലൊരു പ്രായം കഴിഞ്ഞു പോയി, അങ്ങനെയൊക്കെ നിങ്ങൾ എന്തൊക്കെയോ നിരാശകൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആ ഒരു നിരാശയിലേക്ക് ഫോക്കസ് ചെയ്ത് അതിലേക്ക് അതിലേക്കാണ് അതിൽ നിലനിൽക്കുന്നതായിട്ടുള്ള എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജി നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. അതായത് നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികളോ ബന്ധങ്ങളോ ഒക്കെ നിങ്ങളെ വിട്ടുപോയി, നിങ്ങളെ ഒറ്റയ്ക്കാക്കി പോയി, അതുപോലെ തന്നെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയി, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ മനസ്സിലാക്കണ്ടേ, നീ ഈ കാര്യങ്ങളൊന്നും ആലോചിച്ച് തല പുണ്ണാക്കേണ്ട ഒരു സമയമല്ല ഇത്. അപ്പോൾ നിങ്ങളുടെ കൂടെ ഇപ്പോൾ ആരുണ്ടെന്നോ, അല്ലെങ്കിൽ ഇനി ആരുണ്ടാവുമെന്നോ, അതല്ല ഇനി ആരെങ്കിലും നിങ്ങളെ ഇട്ടേച്ച് പകുതി വഴിക്ക് വെച്ച് പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇട്ടേച്ച് പോയിട്ടുണ്ടെങ്കിൽ അതൊന്നും ഓർത്ത് നിങ്ങൾ നിരാശപ്പെടാനോ വിഷമിക്കാനോ ഉള്ളൊരു ടൈമല്ല ലൈഫ്. നിങ്ങളുടെ പകരം ഇവിടെ പറയുന്നത് നിങ്ങളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യൂ, നിങ്ങളുടെ ഇമോഷൻസിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുവരൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ എപ്പോഴാണോ നിങ്ങളുടെ ലൈഫിൽ കഴിഞ്ഞു പോയ കാലത്തെ നിരാശയോടെ നോക്കിക്കണ്ട് എപ്പോഴും അത് ആ ഒരു പാസ്റ്റ് ലൈഫിനെ ചികഞ്ഞ് ചികഞ്ഞ് നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, ആ ഒരു എനർജി നിങ്ങളെ വിട്ടു പോവില്ല. അപ്പോൾ എപ്പോഴാണോ നമ്മളുടെ സി ഇവിടെ ഒരു ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജി നോക്കിയാൽ അറിയാം, തല കുമ്പിട്ട് നിൽക്കുകയാണ്. നിങ്ങളുടെ നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസൻറ്റ് മൊമെൻറ്റ്, നിങ്ങളുടെ ഇപ്പോഴത്തെ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് അതിനെയൊക്കെ ത്യജിച്ച് വിഷമിച്ച് തലകുമ്പിട്ട് നിൽക്കേണ്ട സമയമല്ല ഇത്. പകരം ഈ ഒരു ക്യൂൻ ഓഫ് വാൻസിനെയൊക്കെ പോലെ വളരെ പോസിറ്റീവായിട്ട് ആ ഒരു ആഗ്രഹത്തെ മുൻനിർത്തി അതിനെ വേണ്ടിയിട്ട് ഫോക്കസ്ഡ് ആയിട്ട് മുന്നോട്ട് ആ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കാനായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ സി ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളിപ്പോൾ ഒന്നും ഓർത്ത് വിഷമിച്ച് നിൽക്കാൻ പാടില്ല. പകരം നിങ്ങൾ മുന്നോട്ട് പോവുക തന്നെ വേണം. സ്ട്രോങ് ആയിട്ട് ഈ ഒരു ടു ഓഫ് വാൻസിൻ്റെ എനർജി എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ട് ആ ഒരു ഡിസിഷൻ, നിങ്ങളുടെ തീരുമാനം മുൻനിർത്തി, നിങ്ങളുടെ തീരുമാനം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ആഗ്രഹത്തെ നിങ്ങളുടെ കൈകളിലേന്തി, നിങ്ങളുടെ ആ ഒരു ലക്ഷ്യത്തെ നിങ്ങളുടെ കൈകളിലേന്തി അത്രയും സ്ട്രോങ് ആയിട്ട് വളരെ തല ഉയർത്തിപ്പിടിച്ച് സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളൊന്ന് തല ഉയർത്തി സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് ഉറച്ച തീരുമാനത്തോടെ മുന്നോട്ട് പോയി തുടങ്ങുമ്പോൾ തീരാവുന്ന പ്രശ്നങ്ങളെ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളിവിടെ ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഫുൾ കാർഡാണ്, ഒരു ന്യൂ ജേർണി. നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ പുതിയൊരു സ്റ്റാർട്ട്, നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു തുടക്കം തുടങ്ങാനായിട്ടാണ് പറയുന്നത്. അവിടെ നിങ്ങൾക്ക് സൺ കാർഡ്, സൺ എനർജിയാണ് കാണുന്നത്. നിങ്ങൾക്കതിൽ സക്സസ് ഉണ്ടാവും, തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ സക്സസ് ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്കതിന് നിങ്ങൾക്ക് അതിനുള്ള ഹെൽപ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരും നിങ്ങളുടെ ലൈഫിലേക്ക് വരും. ഈ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ, നിങ്ങളിലേക്ക് എത്തിച്ചേർക്കാനുള്ള എല്ലാ കാര്യങ്ങളും യൂണിവേഴ്സ്, ഈ ഒരു പ്രപഞ്ചം തന്നെ നിങ്ങളിലേക്ക് കൊണ്ട് എത്തിച്ചു തരും എന്നുള്ള ഒരു സൈനാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു ഉറച്ച തീരുമാനത്തോടെ ഈ ഒരു നിരാശഭാവമൊക്കെ വിട്ട് വിഷമമൊക്കെ വിട്ട് നിങ്ങൾ വ്യക്തമായിട്ട് പ്ലാൻ ചെയ്ത് നിങ്ങളുടെ ലക്ഷ്യത്തെ മുന്നിൽ നിർത്തി നിങ്ങൾ എത്ര സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകുമോ അപ്പോഴാണ് നിങ്ങളുടെ ലൈഫിൽ ഒരു സ്റ്റെബിലിറ്റി, ആ ഒരു ടെൻ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജി വരുന്നത്, സ്റ്റെബിലിറ്റി വരുന്നത്. നിങ്ങളുടെ ആ ഒരു wish fullfillment, ടെൻ എന്ന് പറയുന്നത് ഒരു കംപ്ലീഷനാണ്. ആ ഒരു ആ ഒരു ആഗ്രഹം കംപ്ലീറ്റ് ആകാൻ പോകുന്നു, ആ ഒരു ആഗ്രഹത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ ഈ ഒരു ടെൻ ഓഫ് പെൻറ്റക്കിൾ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കുറ്റബോധം എന്നുള്ള കാര്യം നിങ്ങൾ മാറ്റിവെക്കുക. ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായും റിലീസാകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതൊരു റീയൂണിയനെ സംബന്ധിച്ചും ആ ഒരു നഷ്ടപ്പെട്ട നല്ല സ്നേഹം ഒക്കെ വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നവർക്കും തീർച്ചയായിട്ടും അത് വരും. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഒരു പവർ, നിങ്ങളുടെ പവർ തിരിച്ചറിഞ്ഞ് നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് മുന്നോട്ട് പോകുക. അപ്പോൾ ഈ പോ അപ്പോൾ ഈ പോയവരൊക്കെ അല്ലെങ്കിൽ ആ ഒരു എനർജിയിൽ നിൽക്കുന്നവരൊക്കെ തിരിച്ച് നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വിഷമത്തിൻ്റെ സ്ഥിതിയിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പവർ നിങ്ങൾ തന്നെ സ്ലോ ഡൗൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, എനർജീസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ എന്താണോ ഇപ്പം മാനിഫെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് സ്ഥിരതയോട് കൂടിയിട്ട്, ടെൻ ഓഫ് പെൻറ്റക്കിളാണ്, ഫോർ ഓഫ് വാൻസിൻ്റെ ഒക്കെ എനർജിയാണ്, വളരെ സ്ഥിരമായിട്ട് പെർമനൻ്റ് ആയിട്ട് നിങ്ങളുടെ കൂടെ എത്തിച്ചേരുന്ന ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് ആ ഒരു എനർജി നിങ്ങൾ കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ മനസ്സിൽ താലോലിക്കാനായിട്ടാണ് പറയുന്നത്. സി, ഈ ഒരു ടു ഓഫ് വാൻഡ്സിൻ്റെ എനർജി നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തിനെ താലോലിക്കാനായിട്ട്, പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയൊക്കെ പറയുന്നതും നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തെ മാത്രം സ്വപ്നം കണ്ട് അതിലേക്ക് മാത്രം കൂടുതലായിട്ട് ഫോക്കസ്, ആ ഒരു കാര്യത്തിന് വേണ്ടി ഡെയിലി കുറച്ച് സമയം മാറ്റി വെക്കും. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് സ്വപ്നം കാണാനായിട്ട്, അതിനെക്കുറിച്ച് വിഷ്വലൈസ് ചെയ്യാനായിട്ട് കൂടുതലായിട്ടും വിഷ്വലൈസ് ചെയ്യുക. സി, ഫുൾ കാർഡ് എന്നൊക്കെ പറയുന്നത് ഓൾറെഡി വളരെ കോൺഫിഡൻ്റ് ആയി വിഷ്വലൈസ് ചെയ്ത് ആ ഒരു കാര്യത്തിന്, പുതിയൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേണ്ട ആ ഒരു മാറ്റം, ആ ഒരു നല്ല ഊർജ്ജത്തെ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് ഇപ്പം നിങ്ങൾ വേണ്ടത് തീർച്ചയായിട്ടും നിങ്ങൾ സ്ട്രോങ് ആയിട്ട് വിഷ്വലൈസ് ചെയ്യുക. ആ ഒരു സ്വപ്നത്തെ എന്നും നിങ്ങളുടെ നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവന്ന് നിങ്ങൾ അതിനെ താലോലിക്കുക. അതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൂടുതൽ എനർജി കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു കംപ്ലീഷൻ നിങ്ങളിലേക്ക് ഏറ്റവും വേഗത്തിൽ തന്നെ അത് എത്തിച്ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആ ഒരു ഡിവൈൻ നിങ്ങളോട് പറയുന്നത് ഡിവൈൻ ആയിട്ട് തന്നെ ആ ഒരു ആഗ്രഹം നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു വിഷ് നിങ്ങൾക്ക് ഫുൾഫിൽ ആക്കി തരും, മാനിഫെസ്റ്റ് ചെയ്ത് തരും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ആഗ്രഹം സഫലമാകാൻ പോകുന്ന ഒരു സമയമാണ്. നിങ്ങൾ ആ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് നിങ്ങളത് ഫുൾഫിൽ ചെയ്ത് നിങ്ങളിലേക്ക് ആ ഒരു ആഗ്രഹം എത്തിച്ചേരുന്ന സമയമാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ആഗ്രഹം മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളിലേക്ക് കടന്നു വരുന്നതായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്കൊരു ഹെൽപ്പ് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു വ്യക്തികൾക്ക് നിങ്ങൾ വാല്യൂ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഇൻറ്റ്യൂഷനുമായിട്ട് നല്ല കണക്റ്റഡ് ആയിട്ടിരിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡെയിലി കുറച്ച് പ്രാർത്ഥനയും നിങ്ങൾ വിശ്വസിക്കുന്ന രീതിയിലുള്ള പ്രാർത്ഥനയോ അല്ലെങ്കിൽ മെഡിറ്റേഷനോ ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് നിങ്ങളുടെ ഇൻറ്റ്യൂഷനുമായിട്ട് കണക്റ്റഡ് ആയിരുന്ന് നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. ടെമ്പറൻസ് എനർജിയും ഏസ് ഓഫ് സോഡും കാണിക്കുന്നത് നിങ്ങൾക്ക് ഇതുവരെ ഇല്ലാതിരുന്ന പല ഇല്ലാതിരുന്ന ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വളരെ ഹൃദയവിശാലതയോടുകൂടി പല കാര്യങ്ങളും ചിന്തിക്കാനും അതിനകത്ത് വേണ്ടിയിട്ടുള്ള ആക്ഷൻ എടുക്കാനുമൊക്കെ നിങ്ങൾക്ക് പറ്റുന്നതാണ്. ഏറെ പേരുടെയും ഇവിടെ ഒരു ഹാർട്ട് ചക്ര ഹീൽ ചെയ്യുന്ന ഒരു സമയമാണ്. ഹാർട്ട് ചക്ര ഹീലിംഗ്, ഇൻറ്റ്യൂഷൻ നല്ല രീതിയിൽ കണക്റ്റഡായി നിങ്ങളുടെ ഹാർട്ട് ചക്ര ഹീൽ ചെയ്യുന്നതായിട്ടും ഇമോഷണലി നല്ല ഒരുപാട് പേരുമായിട്ട് നിങ്ങൾക്ക് ഇമോഷണൽ കണക്ഷൻസ് ഒക്കെ വരുന്നതാണ്. നിങ്ങളുടെ relationship ഇൽ നല്ലൊരു ഇമോഷണൽ കണക്ഷനൊക്കെ നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതും അതുമായി ബന്ധപ്പെട്ട ചില കമ്മ്യൂണിക്കേഷൻ മെസ്സേജ് ഒക്കെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് സമയം ഡെയിലി കുറച്ച് പ്രാർത്ഥനയ്ക്കോ മെഡിറ്റേഷനോ ഒക്കെ സമയം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരും നിങ്ങളുടെ ഈ ആഗ്രഹം ഏറ്റവും വേഗത്തിൽ എങ്ങനെ സാധിച്ചെടുക്കാം, അല്ലെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ എന്ത് ആക്ഷനാണ് എടുക്കേണ്ടത് എന്നുള്ളത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തന്ന് നിങ്ങൾക്കൊരു മെൻ്റൽ ക്ലാരിറ്റി അവിടെ ലഭിക്കും. നിങ്ങൾ എന്ത് ആക്ഷൻ എടുക്കണം എന്നുള്ളൊരു മെൻ്റൽ ക്ലാരിറ്റി നിങ്ങൾക്കവിടെ ലഭിക്കും. നിങ്ങളുടെ മൈൻഡ് ആ ഒരു ആ ഒരു വിഷ് മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട്, ആ ഒരു ആഗ്രഹം മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങളുടെ മൈൻഡ് തന്നെ നിങ്ങളെ ഡയറക്റ്റ് ചെയ്ത് നിങ്ങളെ അതിലേക്ക് എത്തിക്കും. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഏസ് ഓഫ് സോഡ് കാണിക്കുന്നത് തന്നെ കിരീടം, ക്രൗൺ ചക്രയാണ്. ക്രൗൺ, നിങ്ങൾ കിരീടം ചൂടാൻ പോവുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ക്രൗൺ, കിരീടം ചൂടാൻ പോകുന്ന ഒരു ഒരു സിറ്റുവേഷനാണ് ഇനി വരാൻ പോകുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വിജയിക്കാൻ പോവുകയാണ്. ക്രൗൺ എന്ന് പറയുന്നത് വിജയത്തെ കൂടി കാണിക്കുന്നുണ്ട്, സക്സസിനെ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വിജയ കിരീടം ചൂടാൻ പോവുകയാണ്. നിങ്ങൾ എന്താഗ്രഹമാണോ ആഗ്രഹിച്ചത് ആ കാര്യത്തിൽ നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ആഗ്രഹങ്ങളൊക്കെ ഏറ്റവും വേഗത്തിൽ മാനിഫെസ്റ്റ് ചെയ്ത് അട്രാക്ട് ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിച്ചേരുന്നതാണ്. അങ്ങനെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ ഒരു ജേണി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം പോസിറ്റീവ് എനർജിയിൽ നിൽക്കുക. ഈ തല കുമ്പിട്ട് വിഷമിച്ച് നിരാശപ്പെട്ട് ഒക്കെ നിൽക്കുന്ന ആ ഒരു എനർജിയൊക്കെ, അല്ലെങ്കിൽ കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ചുള്ള നിരാശയോട് കൂടിയിട്ടുള്ള ആലോചന, അതൊക്കെ കംപ്ലീറ്റ്ലി നിങ്ങൾ ഒഴിവാക്കുക. ഒഴിവാക്കിയിട്ട് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും എപ്പോഴും നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്ത് അതിനു വേണ്ടിയുള്ള ആക്ഷൻ എന്താണ് എടുക്കേണ്ടതെന്നുള്ള പ്ലാൻ ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ആഗ്രഹം എന്നും സ്ഥിരമായിട്ടും പെർമനൻ്റ് ആയിട്ട് സക്സസ്ഫുള്ളി നിങ്ങളിലേക്ക് എത്തിച്ചേർന്ന് നിങ്ങളുടെ ജീവിതകാലം മൊത്തം നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്ന ഒരു ഒരു ആഗ്രഹമായിരിക്കും. ആ ഒരു ആഗ്രഹം എന്നുള്ളത് റിയാലിറ്റി ആയി മാറും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഏഞ്ചൽസ് നിങ്ങളോട് എന്താണ് ഈ ഒരു ആഗ്രഹവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത് എന്നുള്ളതും കൂടി ചെക്ക് ചെയ്യാം. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഈ ഒരു വിഷ്, നിങ്ങളിപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്ന വിഷ്, ആഗ്രഹത്തിന് ഏഞ്ചൽസ് തരുന്ന മെസ്സേജ്, ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. Communicate clearly. C, കമ്മ്യൂണിക്കേഷൻ്റെ കാർഡ് ഞാൻ ഓൾറെഡി പറഞ്ഞു, ഏസ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ക്ലിയറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയിൽ നിന്ന് നിങ്ങൾ മാറുക. നിങ്ങളുടെ ഉള്ളിൽ നിരാശയും നെഗറ്റീവ് എനർജിയും നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഡിവൈനുമായിട്ട്, ദൈവത്തോട് ഇത് ക്ലിയറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യൂ എന്നാണ്. കമ്മ്യൂണിക്കേഷൻ, ക്ലിയർ ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് ആവശ്യമുണ്ട്. നിങ്ങൾ മനസ്സിലുള്ള കാര്യങ്ങൾ, ഇപ്പോൾ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷനിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, ഒരാൾ മറ്റൊരാളെ തെറ്റിദ്ധരിക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യൂ. പീസ്ഫുൾ റെസൊല്യൂഷൻ പറയുന്നുണ്ട്. യെസ്, നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ വൈസ് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ ഒരു സമാധാനം കൊണ്ടുവരാനായിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ മൈൻഡിലും, നിങ്ങളുടെ മൈൻഡും കൂടുതൽ സമാധാനത്തിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ മൈൻഡിനകത്ത് ക്ലാരിറ്റി വരിക, കൂടുതൽ സമാധാനത്തിലേക്ക് വരിക. അപ്പോഴാണ് നിങ്ങളുടെ ഈ ഒരു വിഷ് ഏറ്റവും ഫാസ്റ്റായിട്ട് മാനിഫെസ്റ്റ് ആവുന്നത്. Okay, yes, helpful people. Yes, ഹെൽപ്പിലേക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞു, നിങ്ങൾക്ക് സഹായത്തിനായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളെ സഹായിക്കാനായിട്ട് ഈ ഒരു വിഷ് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ, നിങ്ങളുടെ ഈ ഒരു ആഗ്രഹം സഫലമാക്കാനായിട്ട് നിങ്ങൾക്ക് ആൾക്കാരുടെ സഹായം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. അത് തന്നെയാണ് ഏഞ്ചൽസും ഇവിടെ പറയുന്നത്. Yes, a year from now. അപ്പോൾ നിങ്ങൾ ഈ ഒരു എനർജിയിൽ ഇരുന്നാൽ തീർച്ചയായിട്ടും ഇന്ന് ഈ നിമിഷം, നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു റീഡിങ് കാണുന്നത്, ഈ നിമിഷം മുതൽ ഒരു വർഷത്തിനുള്ളിൽ, ഈ നിമിഷം തുടങ്ങി ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ഈ ഒരു ആഗ്രഹം മാനിഫെസ്റ്റ് ആയി കാണും എന്നാണ്. സി, ഇവിടെയും ഒരു ഗ്ലോബ് കാണുന്നുണ്ട്, ഒരു കംപ്ലീഷൻ കാണുന്നുണ്ട്. എ ഇയർ ഫ്രം now. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന ഹെൽപ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളിലേക്ക് എത്തിച്ചേർന്ന് നിങ്ങൾക്ക് ഈ ഒരു കാര്യം നടത്തി തരും. നിങ്ങളുടെ ആഗ്രഹം നിങ്ങളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ നിങ്ങൾ പീസ്ഫുൾ ആയിട്ടിരിക്കുക, പിന്നെ ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനും കറക്റ്റ് കാര്യങ്ങൾ ഫീഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ സംസാരിക്കുമ്പോൾ സി സെൽഫ് ടോക്കൊക്കെ നിങ്ങൾ നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കുന്ന സമയമൊക്കെ ഉണ്ടാകാം. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ പ്രോപ്പറായിട്ട് ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കുക. അല്ലാതെ കൂടുതൽ ഡൗട്ടോട് കൂടിയിട്ടും സംശയങ്ങളും വിഷമങ്ങളും അല്ല നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കേണ്ടത്. പ്രോപ്പറായിട്ട് കമ്മ്യൂ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെങ്കിലും മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെങ്കിലും ദൈവത്തോട് പറയുകയാണെങ്കിലും നിങ്ങൾ ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്ന് പറയുന്നുണ്ട്. പീസ്ഫുൾ ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. വിത്തിൻ വൺ ഇയർ നിങ്ങൾക്ക് ഈ ഒരു ആഗ്രഹം തീർച്ചയായിട്ടും മാനിഫെസ്റ്റ് ചെയ്യും, നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഈ ഒരു positive energy, yes I am manifesting this, ഈ relationship ഞാൻ മാനിഫെസ്റ്റ് ചെയ്യുന്നു, അതല്ലെങ്കിൽ ഇത്ര എമൗണ്ട് ഓഫ് money ഞാൻ മാനിഫെസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇത്ര എമൗണ്ട് ഓഫ് സാലറി ഉള്ള ഒരു ജോലി ഞാൻ മാനിഫെസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ വിദേശത്ത് പോകുന്നത് ഞാൻ യെസ് ഞാനിത് റിയാലിറ്റി എൻ്റെ ലൈഫിലേക്ക് ഇത് എത്തിച്ചേർന്നിരിക്കുന്നു. നിങ്ങളുടെ മാരേജ്, നിങ്ങളുടെ relationship, അങ്ങനെ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ഈ ഒരു എനർജി, പോസിറ്റീവ് എനർജി എടുക്കുക. നിങ്ങൾ കമൻറ്റിലൂടെയും ക്ലെയിം ചെയ്യുക. പോസിറ്റീവ് എനർജി അങ്ങനെയും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്ത് ഫോക്കസ് ചെയ്ത് ധൈര്യമായിട്ട് പ്രവർത്തിച്ചു തുടങ്ങൂ, ആക്ഷൻ എടുക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കാര്യം സാധ്യമാകും. ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിങ്. ഈ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് എടുക്കൂ. അതുപോലെ തന്നെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. അതുപോലെ പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് അവിടെ ലഭിക്കുന്നത്. Okay dears, thank you so much.